ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കോട്ടയം ഭാഗത്തേക്കാണ്. നമ്മളിപ്പം നമ്മളുടെ USED CAR ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് ഒരു വണ്ടി നോക്കാനായിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പെട്രോൾ നിസാൻ സണ്ണി നോക്കാനാണ് പോണത്. അപ്പം ഈ ഒരു പാർട്ടിക്ക് വേണ്ടി, അതായത് നമ്മളൊരു നിർമ്മൽ എന്ന് പറഞ്ഞൊരു നമ്മളൊരു കസ്റ്റമറാണ്. നിലവിൽ രണ്ട് വണ്ടി നേരത്തെ പോയി നോക്കി. അപ്പം നമ്മൾ വണ്ടിയുടെ ഓണറിനോട് നേരത്തെ വിളിച്ച് ചോദിക്കും. ചിലപ്പോൾ കച്ചവടക്കാരായിരിക്കും, ചിലപ്പം ഒരാൾ കച്ചവടക്കാരും ഒരാൾ വണ്ടിയുടെ ഓണറുമായിരുന്നു, അതായത് ജെനുവിൻ പാർട്ടിയുമായിരുന്നു. വിളിച്ച് ചോദിച്ചപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചെന്നപ്പോഴത്തേക്ക് വളരെ ശോകം വണ്ടിയായിരുന്നു. ശോകം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 50 മാർക്ക് പോലും ഇടാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള വണ്ടികളായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഒരു വണ്ടി നോക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ ചെന്നിട്ട് വണ്ടിയുടെ കണ്ടീഷനൊക്കെ നോക്കി എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ വണ്ടി എങ്ങനെയാണ്, എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് പറഞ്ഞുതരാം. കുറച്ചുകൂടെ മതി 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 മതി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു നിസാൻ സണ്ണി നോക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട് ഒരു 3-4 ദിവസമായി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ള മഴയായിരുന്നു. മഴയത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു. പിന്നെ ചെന്നിട്ട് വന്നപ്പോഴത്തേക്കൊക്കെ താമസിച്ചു. പിന്നെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. ആ പേപ്പർ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് താമസിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോൾ ഇതാ നല്ല സ്വയംബൻ നല്ലൊരു വണ്ടി, അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടി 80 മാർക്കെങ്കിലും മിനിമം കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. ഇതിപ്പം ഈ ഒരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ 3 വണ്ടി നോക്കി. മൂന്നാമത്തെയാണ് ഈ ഒരു വണ്ടി. ആദ്യം നോക്കിയൊരു കൊറോളയാണ്, പിന്നെ നോക്കിയൊരു നിസാൻ സണ്ണി പെട്രോളാണ്, പിന്നെ മൂന്നാമതാണ് ഈ ഒരു വണ്ടി നിസാൻ സണ്ണി പെട്രോൾ നമ്മൾ നോക്കിയെടുക്കുന്നത്. ആദ്യം പോയി നോക്കിയ വണ്ടി എന്ന് വെച്ചാൽ കുറച്ച് കൊറോളയ്ക്ക് കുറച്ച് വിഷയങ്ങൾ അധികം ഉണ്ടായിരുന്നു. അതായത് കുറച്ച് പുട്ടിയവർക്ക് അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് പോയി നോക്കിയ വണ്ടിയുടെ ആയിരുന്നു ഈ കാര്യമായിരുന്നു കോമഡി. കസ്റ്റമറിന്, അതായത് വണ്ടിയുടെ ഓണറിനെ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പം വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ടച്ചും പോളിഷും മാത്രം ചെയ്തിട്ടുണ്ട്, മറ്റു വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് back quarter panel full cut ചെയ്തൊക്കെ മാറ്റി ഡിക്കി ഫുള്ളും പണി വെച്ചേക്കുന്നൊരു വണ്ടിയായിരുന്നു. ചോദിച്ചവൻ പറഞ്ഞു ടച്ചും പോളിഷും മാത്രം. അതാണ് ചില സമയത്തുള്ളൊരു വിഷയം. കാര്യം വെച്ചാൽ നമുക്ക് സത്യസന്ധമായിട്ടൊരു മറുപടി ലഭിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളെ കയ്യിരിക്കുന്ന വണ്ടിയുടെ കണ്ടീഷൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ വരുന്ന ആളോട് ഇതാ ഇന്നണക്കുള്ള വിഷയമുണ്ട് എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ള അവിടെ. പിന്നെ അതുമായിട്ട് സംസാരിച്ചല്ലെങ്കിൽ ആ വണ്ടി കൊള്ളത്തില്ല എന്നുള്ള സംസാരം, അല്ലെങ്കിൽ അതിന് നിങ്ങൾ പറഞ്ഞു പറ്റിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ കള്ളത്തരം കാണിച്ചു എന്നുള്ളൊരു സംസാരം അതിൽ വരത്തില്ല. അപ്പം നമുക്ക് ആ വണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ വരുന്ന ആളോട് കാര്യം അങ്ങോട്ട് പറയുക, എനിക്ക് ഇത്ര രൂപ വേണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം, ഇന്ന കണ്ടീഷനാണ് വണ്ടി, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് നോക്കൂ എന്നുള്ളത് പറയുക. അതാണ് അതിൻ്റെ ശരി. വണ്ടി ഓവറോൾ നോക്കുമ്പോൾ നല്ല ബോഡി കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ മീറ്റർ വെച്ചിട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ചിലയിടത്തൊക്കെ ഇപ്പോൾ ടച്ചും പോളിഷും ചെയ്ത ഭാഗമായിട്ടൊക്കെ ചിലയിടത്തൊക്കെ ചെറിയ രീതിയിലുള്ള പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ കാര്യമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആകെ ഈ ഒരു വാഹനത്തിൽ ചെറിയൊരു ഡാമേജ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടുത്തെ ആ ക്ലാമ്പിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, വളരെ ചെറിയ രീതിയിൽ ഒരു തട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ബമ്പറും ഹെഡ്ലൈറ്റൊക്കെ അവർ മാറിയത്. ഫെന്നർ ചെറിയ രീതിയിൽ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, ബമ്പർ മാറിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ ഹെവി ആയിട്ട് തട്ടോ മുട്ടോ സ്ട്രക്ചറൽ ഡാമേജ് വരുന്ന രീതിയിലോ ഒന്നുമല്ല. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബോഡി കണ്ടീഷനാണ്. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പക്കായിട്ട് വർക്കാവുന്നുണ്ട്. അടിഭാഗത്ത് കാര്യമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയായാലും സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ടോ അപ്പടി ഇപ്പടി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങളെടുത്ത് കൊണ്ടുവന്ന് നന്നാക്കാൻ പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുവന്നു, അതെല്ലാം റിപ്പയർ ചെയ്തിട്ടുണ്ട്. രണ്ട് ഷോക്ക്, ലോവറാമിൻ്റെ റൗണ്ട് ബുഷ്, സ്റ്റെബിലൈസർ ലിങ്ക്, അത്തരത്തിൽ കുറച്ച് കൊച്ചു കാര്യങ്ങൾ, ലോവറാമിൻ്റെ ബോൾ ജോയിൻ, അങ്ങനെ കുറച്ച് ചില്ലറ കാര്യങ്ങൾ മാത്രം മാറേണ്ടി വന്നിട്ടുണ്ട്. അത് കണക്കിന് ഒരു വീൽ ബെയറിങ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 3.19, 3.11, 4.34, 2.99, 3.25, 3.64, 3.6, 2.58, 2.88, 3.03, 3.35. ഈ ഒരു ക്വാർട്ടർ പാനൽ വരുന്ന ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുമ്പോഴും ഇത് നീറ്റാണ് കേട്ടോ. ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തൊന്നും ഇടിയോ പിടിയോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കൂടുതലും ഒരു വണ്ടിക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഭാഗമാണ് ക്വാർട്ടർ പാനലിൻ്റെ ഭാഗവും ഈ വീലാർച്ചിൻ്റെ ഭാഗവും. അത് ആരെയും കുറ്റമല്ല, സ്വാഭാവികമായിട്ട് ഏത് വണ്ടി നോക്കിയാലും മിക്കവാറും എല്ലാ വണ്ടിയിലും ഉണ്ടായിരിക്കുന്ന ഒരു കേസിട്ടാണ്. നമ്മൾ മൂന്ന് വണ്ടി പോയി നോക്കിയിട്ടാണ് ഈ ഒരു വണ്ടി എടുക്കുന്നത്. മൂന്നാമത്തെ വണ്ടിയാണിത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു കൊറോള പോയി നോക്കി, പിന്നെ ഒരു നിസാൻ സണ്ണി പോയി നോക്കി. സണ്ണി പെട്രോൾ തന്നെയായിരുന്നു, ഇതും പെട്രോളാണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണിത്. അപ്പോൾ നമ്മൾ നോക്കിയ വണ്ടി രണ്ടും അത്യാവശ്യം ഹെവി ആയിട്ട്, അതായത് ഒരു കുഞ്ഞു കുഞ്ഞു പുട്ടിയവർക്ക് അവിടെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ പുട്ടിയവർക്ക് ഒന്നും പറഞ്ഞൊരു വിഷയമേ അല്ല. പക്ഷേ അതങ്ങനെയല്ല, മൊത്തവും ചനപിന പുട്ടിയവർക്കും തട്ടിയതിൻ്റെ പാടുകളും അത് കണക്ക് തന്നെ അകത്തൊക്കെ ഇന്നർ ഭാഗത്തൊക്കെ തട്ട് കിട്ടിയതിൻ്റെ ആ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടോട്ട്, അത് കണക്ക് തന്നെ എൻജിൻ സൈഡൊന്നും അത്ര അങ്ങോട്ട് സസ്പെൻഷൻ സൈഡാണെങ്കിലും ഒക്കെ മൊത്തത്തിലൊരു ഒരു അപലക്ഷണമായിപ്പോയി ആദ്യത്തെ ഒരു വണ്ടി. രണ്ടാമത്തെ വണ്ടി പോയി നോക്കിയെന്ന് വെച്ചാൽ ബാക്ക് ക്വാർട്ടർ പാനൽ ഫുൾ ഇടിച്ചിട്ട് റീപ്ലേസ് ചെയ്തേക്കുകയാണ്. ടച്ചും പോളിഷും മാത്രമേ ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ വിളിച്ചു വെച്ചപ്പോൾ വണ്ടിയുടെ ഓണേഴ്സ് നമ്മളോട് പറഞ്ഞത്. ഇവിടുന്ന് അവിടം വരെ പോയി ആ ഒരു വണ്ടി ഇൻസ്പെക്ഷൻ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ബാക്ക് ഡിക്കി ഭാഗം നല്ല ഇടിയിട്ടിട്ടുണ്ട്. അത് കണക്ക് തന്നെ ലെഫ്റ്റ് സൈഡിൽ കട്ട് ചെയ്ത് ക്വാർട്ടർ പാനൽ സെറ്റ് കട്ട് ചെയ്ത് ആ പാനൽ സെറ്റ് ഫുള്ള് മാറിയതാണ് എന്നുള്ളത്. വണ്ടി നമ്മൾ പോയി നോക്കിയെടുക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി നോക്കിയെടുക്കുന്ന നമ്മുടെ സ്റ്റൈൽ എങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങളെ കാണിച്ചിടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പറ്റിയില്ല. കാരണം വെച്ചാൽ നല്ല രീതിയിലുള്ള മഴയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം പറ്റിയതേ ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ട്. അതിപ്പം ഇത് ഏകദേശം ഒരു 80-90 കിലോമീറ്ററിന് മുകളിൽ ഞാൻ ഓൺ സൈഡ് ഓടിച്ചു വന്ന വണ്ടിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ചാൽ നല്ല സൈലൻ്റ് ആണ്, എഞ്ചിൻ സൈഡൊന്നും വലിയ വിഷയം കാര്യങ്ങളൊന്നുമില്ല, സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, സ്ലെഡ്ജ് ഫോമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വണ്ടിയുടെ കാര്യം ഇപ്പം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ USED CAR എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ 4 ദിവസങ്ങളിൽ നമ്മൾ വന്ന് വണ്ടി നോക്കും. ഒരു നിശ്ചിത ഫീസും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അതിന് ഈടാക്കും. നമ്മളുടെ ട്രാവലിംഗ് എക്സ്പെൻസ് പ്ലസ് ഇത്ര ദൂരത്തിന് ഇത്ര രൂപ എന്നുള്ള രീതി ഒരു ഫീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ നോക്കിയെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്ന് വെച്ചാൽ 8891161444, 8891161444. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് വന്ന് വാഹനം കൃത്യമായിട്ട് കറക്റ്റ് അതിൻ്റെ നെല്ലും പതിരും കൃത്യമായിട്ട് മാറ്റി കറക്റ്റിന് വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. പിന്നെ നിങ്ങൾ തീരുമാനിക്കാം വണ്ടി എത്ര രൂപയ്ക്ക് എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ ഏകദേശം ഒരു ധാരണ, വാഹനത്തിനെ കുറിച്ചുള്ള ഏകദേശം ഒരു 90%, 100% ഞാൻ പറയുന്നില്ല, കാര്യം 100% ധാരണ ഒരു മനുഷ്യനും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു 90% ധാരണയെ നിങ്ങൾക്ക് നൽകാൻ കഴിയും എന്നുള്ളത് നമുക്കൊരു ഉറപ്പുണ്ട്. അത് കണക്ക് തന്നെ നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, KERALAMECHANIC.com എന്ന് പറഞ്ഞിട്ട്. അതിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി നോക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് സെറ്റാക്കിയാണെങ്കിൽ നമ്മൾ നിങ്ങളെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് നമ്മളത് സെറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പം നിങ്ങൾ എന്നെ തന്നെ വിളിക്കണം എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പറയത്തില്ല. കാരണം എന്ന് വെച്ചാൽ വാഹന മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മിടുക്കരായ മെക്കാനിക്കുകളുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടൊരു വാഹനം എടുക്കാൻ തീരുമാനിക്കുമ്പോൾ നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് വേണം ഇത് ഇൻസ്പെക്ഷൻ ചെയ്ത് വണ്ടിയുടെ കണ്ടീഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇതിന് വില പറയാനും എടുക്കാനും പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.